രണ്ടാമത്തെ കാര്യം, ഇതുപോലുള്ള ജീവജലത്തെക്കുറിച്ചുള്ള ഒരു സൂചന നമ്മളുടെ ഈ കൺവെൻഷൻ പന്തലിൻ്റെ ഏറ്റവും പ്രധാന ഭാഗത്ത് നമ്മൾ സ്ഥാപിച്ചിരിക്കുന്ന സ്ലീവായെക്കുറിച്ചാണ്. മാർത്തോമ്മ സ്ലീവ, നസ്രാണി സ്ലീവ എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന ആ കുരിശ്. സാധാരണ ഭാഷയിൽ കുരിശ്, ക്രോസ് എന്നെല്ലാം നമ്മൾ കുട്ടികളും മുതിർന്നവരും ഒക്കെ പറയും. നമ്മൾ കണ്ട് പരിചയമുള്ള കുരിശ് തൂങ്ങപ്പെട്ട രൂപം എന്ന് നമ്മൾ പറയുകയും ഹൃദയത്തിൽ സൂക്ഷിക്കുകയും ചെയ്യുന്ന ആ കാര്യമാണ്. ക്രൂസിഫൈഡ് ക്രൈസ്റ്റ്, കുരിശിൽ തൂക്കപ്പെട്ട ആ രൂപമാണ് തൂങ്ങപ്പെട്ട രൂപം. അതേക്കുറിച്ചൊരു ചിന്ത മനസ്സിലില്ലാത്ത ഒരു ക്രൈസ്തവനും കാണുകയില്ല. നമ്മൾ നമ്മളുടെ സഭയുടെ ശ്ലൈഹിക പാരമ്പര്യവും ചരിത്രവും എല്ലാം വെച്ച് വിശേഷവിധിയായിട്ട് ഞാനിപ്പോൾ പറഞ്ഞ യോഹന്നാൻ സുവിശേഷകൻ്റെ സുവിശേഷത്തിൻ്റെ ആ ഒരു കാഴ്ചപ്പാട് കൂടെ എടുത്താണ് ഈ സ്ലീവ നമ്മളുടെ സഭയുടെ അടിസ്ഥാന ചിഹ്നമായിട്ട് സ്വീകരിക്കപ്പെട്ടിരിക്കുന്നത്. സുവിശേഷകനായ യോഹന്നാൻ്റെ പ്രധാനപ്പെട്ട ചിന്ത, ക്രൂശിതനായ ഈശോ അതേസമയം ഉത്ഥിതനായ മഹത്വീകൃതനായ ഈശോയാണ്. Crucified Lord is the resurrected and glorified Lord. ജീവൻ നൽകുന്ന സ്ലീബ. നമ്മൾ എല്ലാ സഭകളിലും ആദ്യകാലത്തും നമ്മുടെ സഭ ഇന്നും ഒരു സംസ്കാര ശുശ്രൂഷയുടെ മുമ്പിൽ ഏറ്റവും ആദ്യം പിടിക്കുന്നത് ഒരു മരക്കുരിശാണ്. ഈ പറഞ്ഞ കാര്യമാണ്, ഒരു തടിക്കുരിശാണ്. ഈശോ ഉത്ഥാനം ചെയ്തു. ഉത്ഥാനം ചെയ്ത് ഈശോ സ്വർഗത്തിലാണ്. ആ സ്വർഗത്തിലേക്കാണ് മൃതനായ ഈ വ്യക്തിയെയും നമ്മൾ കൊടുത്തുവിടുന്നത്. അതുകൊണ്ടാണ് ഒരു മരക്കുരിശ് നമ്മളെല്ലാവരും നിർബന്ധം പിടിക്കുന്നത്. ബെനഡിക്ട് പിതാവ് ഒരിക്കൽ പറഞ്ഞു, ആ മരക്കുരിശിൽ എല്ലാ സത്യങ്ങളുമുണ്ട്. അതുകൊണ്ടാണ് പറുദീസായിലേക്ക് സംസ്കാര ശുശ്രൂഷ വഴി കടത്തിവിടുന്ന ആ യാത്രയിലും നമ്മൾ ആ കുരിശ് പിടിക്കുന്നത്.
ഈ കുരിശ് ജീവന്റെ വൃക്ഷമാണ്. പൗരസ്ത്യ ദൈവശാസ്ത്രം അതാണ്. എല്ലാ സഭകളുടെയും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ചിന്ത അതാണ്. ഉത്ഥിതനായ ഈശോയെക്കുറിച്ച് നമ്മോട് പ്രഘോഷിക്കുന്ന സ്ലീവായാണ്. വിശുദ്ധ യോഹന്നാന്റെ അടിസ്ഥാനപരമായ ദൈവശാസ്ത്ര ചിന്തയും അതാണ്. ഈ സ്ലീവ ജീവന്റെ വൃക്ഷമാണ്. ഈ വൃക്ഷം ജീവജലത്തിലാണ് നിൽക്കുന്നത് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഈ സ്ലീവായെക്കുറിച്ച് വിശദീകരിക്കുമ്പോൾ ആ സ്ലീവായുടെ നിങ്ങൾക്ക് കാണാമല്ലോ, അതിൻ്റെ ബേസ്മെൻറ്റ്, അതിൻ്റെ താഴെയുള്ള ഭാഗം അത് ലോട്ടസ്, നമ്മുടെ രാജ്യത്തിൻ്റെ അടിസ്ഥാന സ്വഭാവം പുലർത്തുന്ന ഒരു പുഷ്പം. ഇവിടെ ഈശോയുടെ വചനം സ്വീകരിക്കപ്പെട്ടതിൻ്റെ അടയാളം എല്ലാം ശരിയാണ്. പ്രാദേശികമായിട്ടുള്ള ഒരു വ്യാഖ്യാനം കൂടെ നമ്മളതിനെ കൊടുക്കുകയാണ്. ആ ലോട്ടസിന്മേൽ നിൽക്കുന്ന ജീവന്റെ വൃക്ഷം സ്ലീവ. എനിക്കതേക്കുറിച്ച് ഒരു ചിന്ത കൂട്ടത്തിൽ പറയാനുള്ളത്, നമ്മൾ ലോട്ടസായിട്ട് ഇതളുകൾ വിരിഞ്ഞു നിൽക്കുന്നത് പോലെ കാണുന്ന ആ സ്ലീവായുടെ അടിഭാഗം വേദപുസ്തകത്തിലേക്കൊന്ന് നോക്കിയാൽ ഉൽപ്പത്തി 2:10 തോട്ടം നനയ്ക്കാൻ ഏദനിൽ നിന്ന് ഒരു നദി പുറപ്പെട്ടു. അവിടെ വെച്ച് അത് 4 കൈവഴികളായി പിരിഞ്ഞു. പിഷോൺ, ഗിഹോൺ, ടൈഗ്രീസ്, യൂഫ്രട്ടീസ് എന്നീ 4 നദികൾ. ഏദൻ തോട്ടം കൃഷി ചെയ്യാനും സംരക്ഷിക്കാനും ദൈവമായ കർത്താവ് മനുഷ്യരെ അവിടെ ആക്കി. ഈ ഒരു അടിസ്ഥാന ചിന്ത ജീവജലത്തെക്കുറിച്ചുള്ള, ജീവന്റെ വൃക്ഷം നിൽക്കുന്ന ഈ സ്ലീവായുടെ അടിയിൽ ലോട്ടസ് എന്ന് നമ്മൾ പറയുന്ന ആ യാഥാർത്ഥ്യം അത് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ അതിനൊരു വേദപുസ്തക അടിത്തറ കൊടുത്താൽ പറുദീസായിൽ ഒഴുകിയ ആ ഒറ്റ നദി ആദ്യം രണ്ടായിട്ട് പടർന്നൊഴുകി നാലായിട്ട് നിൽക്കുന്നതാണ്. നിങ്ങൾ ആ സ്ലീവായിലൊന്ന് നോക്കൂ, അത് പാറയിൽ കൊത്തിയെടുത്ത സ്ലീവായാണ്.
പാറയിൽ ഈ നദി നാലായിട്ടൊഴുകുന്നത് നമുക്ക് കാണിക്കാൻ ഒക്കെയില്ല. നിരപ്പായിട്ടൊഴുകുന്ന രണ്ട് വശങ്ങളും കാണിക്കാം. അതിൽ നിന്ന് ഓരോന്നും പൊട്ടി ഓരോ കൈവഴി ആയിട്ടൊഴുകുന്നതാ ആയിരിക്കാം ഇത് കൊത്തിയെടുത്ത ആ കലാകാരൻ്റെ മനസ്സിലുള്ളത്. ഇത്ര വലിയ ഒരു സ്ലീവായെക്കുറിച്ച് പഠിപ്പിക്കാൻ, അത് കൊത്തിയെടുക്കാൻ തോമാസ് ശ്ലീഹായോട് ബന്ധപ്പെട്ട കുരിശാണത്. പാറയിൽ അത് കൊത്തി രൂപപ്പെടുത്തിയപ്പോൾ പറുദീസായിലെ നദി നാലായിട്ട് ഒഴുകുന്നത് പോലെ നമുക്ക് ഈ സ്ലീവായുടെ അടിഭാഗം തോന്നും. ജീവജലത്തിൽ നിൽക്കുന്ന ജീവന്റെ വൃക്ഷമായ സ്ലീവ. ജലത്തിലാണല്ലോ ലോട്ടസും താമരയും വളരുന്നത്. ജീവജലത്തിൽ നിൽക്കുന്ന ജീവന്റെ വൃക്ഷമാണ് ഈ സ്ലീവ. അത് ഏറ്റവും പുരാതനമായ ഉൽപ്പത്തി പുസ്തകത്തോടും ഏറ്റവും ദൈവശാസ്ത്രപരമായിട്ട് ആഴമുള്ള യോഹന്നാന്റെ സുവിശേഷത്തോടും ചേർന്ന് നിൽക്കുന്ന യാഥാർത്ഥ്യമാണ്. എസെക്കിയേൽ 47:12 ഈ വെള്ളം കിഴക്കൻ പ്രദേശങ്ങളിൽ ഒഴുകി അറാബായിൽ ചേരുമ്പോൾ കെട്ടിക്കിടക്കുന്ന കടലിൽ ചെന്ന് അതിനെ ശുദ്ധമാക്കുന്നു. നദി ഒഴുകുന്നിടത്തെല്ലാം ജീവജാലങ്ങൾ പറ്റിച്ചേർന്ന് ജീവിക്കുന്നു. കടലിലെ വെള്ളം ശുദ്ധീകരിക്കുന്നതിനാണ് നദി അങ്ങോട്ട് ഒഴുകുന്നത്. നദിയുടെ ഇരു കരകളിലും എല്ലാത്തരം ഫലവൃക്ഷങ്ങളുമുണ്ട്. അവയുടെ ഇലകൾ വാടിക്കൊഴിയുകയോ അവ ഫലം നൽകാതിരിക്കുകയോ ചെയ്യുന്നില്ല. അവയ്ക്ക് വേണ്ട ജലം വിശുദ്ധ സ്ഥലത്ത് നിന്ന് ഒഴുകുന്നതുകൊണ്ട് മാസം തോറും പുത്തൻ ഫലം പുറപ്പെടുവിക്കുന്നു. അവയുടെ ഫലം ഭക്ഷണത്തിനും ഇലകൾ രോഗശാന്തിക്കും ഉപകരിക്കുന്നു. എസെക്കിയേൽ 47:12 മുതലാണ്. നിങ്ങൾ ആ സ്ലീവായിലേക്ക് ഒന്നുകൂടെ നോക്കുക. ആ ജീവന്റെ വൃക്ഷത്തിന്റെ ഇതളുകൾ, അതിൻ്റെ മുകൾ ഭാഗം രണ്ട് വശത്തുമുള്ളത് അത് ബഡ്സാണ്, മൊട്ടുപോലെ നിൽക്കുകയാണ്. ഇവിടെ പറയുന്നുണ്ടല്ലോ, ആ വൃക്ഷം അതിൻ്റെ ശിഖരങ്ങൾ പൊട്ടിച്ച് ഫലങ്ങൾ നൽകുന്നു. ഒരു ബഡ് അല്ലെങ്കിൽ ബഡ്സ്, അതൊരു കായായിരിക്കാം, പൂവായിരിക്കാം, അല്ലെങ്കിൽ പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു സസ്യരൂപമായിരിക്കാം.
അങ്ങനെ മുട്ടുകളോട് നിൽക്കുന്ന ആ ജീവന്റെ വൃക്ഷം നമുക്ക് നൽകുന്ന കൂദാശകളും കൃപകളും അനുഗ്രഹങ്ങളുമെല്ലാമാണ്. ഏറ്റവും മുകളിലുള്ളത് പരിശുദ്ധ റൂഹായുടെ പ്രാവിൻ്റെ രൂപത്തിൽ റൂഹ ഈശോയിന്മേൽ ആവസിക്കുന്നതാണ്. അതാണല്ലോ ഏറ്റവും വലിയ ഫലം. ഈശോ ഉത്ഥാനം ചെയ്തു എന്നതിൻ്റെ തെളിവും ഈ പരിശുദ്ധ റൂഹ അവിടെ പറന്ന് നിൽക്കുന്നതാണ്. ജീവന്റെ ജലത്തിൽ ജീവന്റെ വൃക്ഷം അതിൻ്റെ ഇതളുകളിലുള്ള ബഡ്സുകളോടുകൂടി ഏറ്റവും ഉയർന്ന റൂഹായുടെ സാന്നിധ്യത്തിൽ നമ്മെ പഠിപ്പിക്കുന്നത് അഗാധമായ വേദപുസ്തക ചിന്തകളാണ്, ദൈവശാസ്ത്രമാണ്, നമ്മളുടെ ശ്ലീഹായോട് ബന്ധപ്പെട്ടിട്ടുള്ള പാരമ്പര്യമാണ്. ഉത്ഥിതനായ ഈശോയുടെ അടയാളമാണത്. നിങ്ങൾ പലരും ജെറൂസലത്ത് തിരുക്കല്ലറ കണ്ടിട്ടുണ്ട്. തിരുക്കല്ലറയുടെ സമീപത്ത് ചെന്ന് ഈശോയുടെ ശരീരം എന്തിയെ എന്നാരും ചോദിക്കില്ല. നമുക്കെല്ലാവർക്കും അറിയാം, അത് ഉത്ഥാനം ചെയ്തു, ശൂന്യമായ കല്ലറയാണ്. ഉത്ഥാനം ചെയ്ത ഈശോയുടെ അടയാളമാണ് ശൂന്യമായ കല്ലറ. തൂങ്ങപ്പെട്ട രൂപം അതേപടി ഇല്ലാത്ത ഈ സ്ലീവായാണ് ഈശോ ഉത്ഥാനം ചെയ്തു എന്ന് ലോകത്തോട് നിരന്തരം പ്രഘോഷിക്കുന്നത്. ആ പ്രഘോഷണത്തിൻ്റെ അടിത്തറ സ്ലീവായും സ്ലീവായിലെ മരണവും തൂങ്ങപ്പെട്ട രൂപവുമാണ്. അതിന് സംശയമില്ലല്ലോ. അതിൻ്റെ ഒരു വളരെ കാറ്റക്കറ്റിക്കലായിട്ടുള്ള ബിബ്ലിക്കലായിട്ടുള്ള പൗരസ്ത്യ സഭകളുടെ ജീവനായിട്ട് കരുതുന്ന ഒരു വലിയ പ്രബോധനമാണ് ഈ സ്ലീവായിൽ ഉള്ളത്. ഈ രണ്ട് ചിന്തകളായിരുന്നു ഇന്നുകൂടെ ഇവിടെ വരണമെന്ന് ഷാജിയച്ചൻ പറഞ്ഞപ്പോൾ നിങ്ങളോട് പെട്ടെന്ന് പറയാനായിട്ട് ഞാൻ ആഗ്രഹിച്ചത്. ആദ്യത്തേത് സമറിയ കാരി സ്ത്രീയുമായിട്ട് ബന്ധപ്പെട്ട ജീവജലം, രണ്ടാമത്തേത് മാർത്തോമ്മ സ്ലീവായുമായിട്ട് ബന്ധപ്പെട്ട പറുദീസായിലെ നദികളും ആ ഒറ്റ നദി ഒഴുകി നാലായിട്ട് മുകളിലേക്ക് നിന്ന് ജീവന്റെ വൃക്ഷമായ ഈ സ്ലീവായിക്ക് എല്ലാ ഫലങ്ങളും കൊടുക്കുന്നതുമായ ആ ചിന്ത നമുക്കത് ഹൃദയത്തിൽ സൂക്ഷിക്കാം. ഞാൻ വാക്കുകൾ ഉപസംഹരിക്കുന്നു.